ബംഗാളിലെ പ്രമുഖ BJP നേതാവും ഉത്തർ മാൾഡയിലെ MP-യുമായ ഖഗേൻ മുർമു എന്ന് പറയുന്ന 65-കാരനായ നേതാവിന് നേരെ ഒരു വലിയ അറ്റാക്കാണ് ജയ്പാൽഗുഡിയിൽ വെച്ചുണ്ടായത്. അദ്ദേഹം പ്രളയബാധിത പ്രദേശങ്ങൾ സന്ദർശിക്കാൻ പോയതായിരുന്നു. അപ്പോൾ അവിടെ വെച്ച് അദ്ദേഹത്തിന് നേരെ അറ്റാക്ക് ഉണ്ടാവുകയാണ് ഉണ്ടായത്. സാരമായുള്ള പരിക്കുണ്ട്. സംസാരിക്കാൻ പോലും അദ്ദേഹത്തിന് ഇതുവരെ സാധിച്ചിട്ടില്ല. തലയോട്ടിക്കൊക്കെ ക്ഷതമുണ്ടെന്നുള്ള എക്സ്റേ റിപ്പോർട്ട്സ് ഒക്കെ വന്നിരുന്നു. മുഖത്ത് ഒന്നിലധികം പരിക്കുകളുണ്ട്. സ്വാഭാവികമായിട്ടും ചോരയൊലിച്ച് നിൽക്കുന്ന ഒരു ഖഗേൻ മുർമുവിന്റെ ദൃശ്യം വളരെ ഭീതിജനകമായ ഒരു സംഭവം തന്നെയായിരുന്നു. ബംഗാളിലെ ഒരു നിയമവാഴ്ചയുടെ അവസ്ഥ വ്യക്തമാക്കുന്ന ഒരു സാഹചര്യം കൂടിയായിരുന്നു. പക്ഷേ ഈ ഒരു വാർത്ത കേരളത്തിൽ അല്ലെങ്കിൽ കേരളത്തിലെ ഒട്ടുമിക്ക മാധ്യമങ്ങളും, എനിക്ക് തോന്നുന്നു ജനം TV ഒക്കെ ഒഴിച്ചുള്ള മറ്റ് മാധ്യമങ്ങളെല്ലാം കൊടുത്തത് ഏതാണ്ട് ഒരേ രീതിയിൽ തന്നെയായിരുന്നു. അതായത് പ്രളയബാധിത പ്രദേശങ്ങൾ സന്ദർശിക്കാൻ പോയ BJP MP-യെ ജനങ്ങൾ കല്ലെറിഞ്ഞ് ഓടിച്ചു. ഇതായിരുന്നു ടൈറ്റിൽ ഉൾപ്പെടെ വന്നിരുന്നത്. ഇതാണ് കേരളത്തിലെ ഇരട്ടത്താപ്പിന്റെ ഏറ്റവും വലിയ എക്സാമ്പിൾ. സത്യത്തിൽ ആ സംഭവം എന്ന് പറഞ്ഞാൽ തൃണമൂൽ ഗുണ്ടകളുടെ ആക്രമണമായിരുന്നു. തൃണമൂൽ പ്രവർത്തകരാണ് ഖഗേൻ മുർമു എന്ന് പറയുന്ന നേതാവിനെ 2 വട്ടം MP ആയ 3 തവണ MLA ആയ മുൻ CPM നേതാവായ ഖഗേൻ മുർമുവിനെ നേരെ അറ്റാക്ക് അഴിച്ചുവിട്ടത്. പിന്നീട് തൃണമൂൽ പ്രവർത്തകർ അറസ്റ്റിലാവുകയും ചെയ്തു. ആ ഒരു ആക്രമണത്തിന് നേതൃത്വം കൊടുത്ത 2 പേരെ അറസ്റ്റ് ചെയ്തു. കൂടുതൽ പേരുടെ അറസ്റ്റ് ഉണ്ടാകുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. മമതാ ബാനർജി തന്നെ പരോക്ഷമായെങ്കിലും അത് സമ്മതിച്ചിരുന്നു.